നല്ലൊരു നെയ്ച്ചോറും ചിക്കൻ കറിയും കഴിക്കാൻ പോയ കാഴ്ച ആയാലും ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി സ്പോട്ടാട്ടോ. എവിടെയല്ല, നമ്മളെ കോഴിക്കോട് Mavoor റോഡില്ലേ, ഗോകുലമാളൊക്കെ എത്തുന്നതിൻ്റെ മുന്നേറ്റൊരു ലെഫ്റ്റ് സൈഡിൽ ഒരു keerthi restaurant. ടൗണിൽ നിന്ന് വരികയാണെങ്കിൽ ആ ഓവർബ്രിഡ്ജ് കയറി ഇറങ്ങി കുറച്ച് മുന്നോട്ട് വന്നാൽ ആ കാണുന്ന വലിയൊരു restaurant, ഒരുപാട് പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ ഞാൻ അതിലങ്ങനെ പോകുമ്പോൾ അവർ പുറത്തൊക്കെ ഇങ്ങനെ ബോർഡ് വെക്കും. അപ്പോൾ ആ ബോർഡ് കണ്ടിട്ടാണ് ഞാൻ സംഭവം പറഞ്ഞാൽ കയറിയത്. 80 രൂപയ്ക്ക് നെയ്ച്ചോറ് ബീഫ്, നെയ്ച്ചോറ് ചിക്കൻ എന്നൊക്കെ പറഞ്ഞുള്ള ഓരോ ബോർഡുകളുണ്ട് അകത്തൊക്കെ. പിന്നെ നല്ല ലഞ്ച് സ്പോട്ടാണ് കേട്ടിട്ടുണ്ട്. ഉച്ചയ്ക്ക് നല്ല ചോറും മീൻ പൊരിച്ച ബിരിയാണിയൊക്കെ കിട്ടുന്നൊരു സ്പോട്ടാണ്. അപ്പോൾ എന്തായാലും ആ ബോർഡൊക്കെ കണ്ട സ്ഥിതിക്ക് ഞാൻ നെയ്ച്ചോറും ചിക്കനും തന്നെയാണ് പറഞ്ഞത്. സാധനം എത്തിയിട്ടുണ്ട്, കഴിച്ചു നോക്കട്ടെ. നെയ്ച്ചോറ് കണ്ടില്ലേ, നമ്മൾ വെറുതെ ഒരു വെള്ളച്ചോറ് ഉണ്ടാക്കി വെച്ചാലല്ല, അതിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ കറി നല്ല ഒരു അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു ഗ്രേവി. പിന്നെ ആ ചിക്കൻ പീസിൻ്റെ വലുപ്പം കണ്ടോ നിങ്ങൾ? ഇത്രയും വലുപ്പം ഞാൻ സത്യം പറഞ്ഞാൽ പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. സാറിന് ചെറിയ പീസൊക്കെയാണ് പ്രതീക്ഷ. ഒരു മുളകിട്ട ചാറ് ഞാൻ കോംബോ എന്ന് പറഞ്ഞപ്പോൾ പ്രതീക്ഷിച്ചു. എൻ്റെ ഏലക്കായും ഒക്കെ ഉണ്ട് എന്തായാലും. പിന്നെ അത്യാവശ്യം ക്യാരറ്റ് സാധനങ്ങളൊക്കെ ഉള്ള റൈസും കുഴപ്പമില്ല കേട്ടോ, നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. വെറും ഒരു വെള്ളച്ചോറല്ല നെയ്ച്ചോറും മറ്റ് പലപ്പോഴും അങ്ങനെയാണ് നമ്മൾ കോംബോ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണ് ഉണ്ടാവാറ്. പിന്നെ ചിക്കൻ അത്യാവശ്യം വലിപ്പമുള്ള, പിന്നെ ഗ്രേവി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളൊരു വറുത്തരച്ച കറീൻ്റെ ആ ഒരു ടൈപ്പ് ഗ്രേവിയും. 80 രൂപയ്ക്ക് ഇതൊക്കെ വളരെ വർത്താണെന്ന് തന്നെ നമുക്ക് പറയാം. അൺലിമിറ്റഡ് ഒന്നും അല്ലാന്ന് തോന്നുന്നു, എന്നാലും ഒരാൾക്ക് കഴിക്കാനുള്ള നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അതിൻ്റെ കൂടെ തൈരും സാധനങ്ങളൊക്കെ ഉണ്ട്, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അച്ചാറൊന്നും കണ്ടില്ല, ഇനി വിളമ്പാൻ മറന്നതാണ് അറിയില്ല. തൈരുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ പീസും നല്ലൊരു പീസ് കിട്ടും. ഇതൊക്കെ കാണുമ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് വേറൊരു വലിയ restaurant. അവിടെ പോയിട്ട് കഴിഞ്ഞ ദിവസം ഒരു നെയ്ച്ചോറും, കഴിഞ്ഞ ദിവസമല്ല ഒരു കഴിഞ്ഞ മാസം ഒരു നെയ്ച്ചോറും ചിക്കനൊക്കെ അടിച്ചൊരു കഥ. 85 രൂപ നെയ്ച്ചോറും 100-110 രൂപ ചിക്കൻ കറി, ചെറിയൊരു മുളകിട്ട എന്താ പറയുക പാത്രം കഴുകിയ വെള്ളത്തിൽ ചിക്കട്ട മാതിരി ചിക്കൻ കറിയും ചെറിയൊരു പീസും. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എത്രയോ 80 റുപ്യല്ലേ ഉള്ളൂ. നല്ലൊരു സ്പോട്ടുണ്ട്, സ്ട്രോങ് ആയിട്ട് തന്നെ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. എന്തായാലും ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ ഉണ്ട്. ഇപ്പോൾ സ്പോട്ട് ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മളെ Mavoor റോഡിൽ ഗോകുലമാൾ എത്തുന്നതിൻ്റെ മുന്നേ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു keerthi restaurant കേട്ടോ. പോയി കഴിച്ചവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയാം. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.